ഒരു മിനിറ്റ്, ഞാൻ അങ്ങോട്ട് വരാം. അന്നേരം എനിക്ക് തന്നാൽ മതി. കുഞ്ഞച്ഛന് കൊടുക്ക്, കുഞ്ഞച്ഛന് കൊടുക്ക്.
ഓക്കെ. പൊളി.
ആ, ഇനി വാ.
ചോക്ലേറ്റാ.
കിട്ട്കാറ്റ്.
അയ്യോ, എനിക്ക് ചെറിയ പീസ് തരാവുള്ളൂ.
നീ കടിക്ക്.
ഞാൻ കൊടുത്തില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സുരേഷിൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെയാണ്. അധികം വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു, ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളായിരുന്നു. കേക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്. നേരത്തെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു കേട്ടോ. സുരേഷിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു ബർത്ത്ഡേക്ക് ഞങ്ങൾ കേക്ക് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാനും ആമിക്കുട്ടിയും കൂടെ ഉണ്ടാക്കിയ കേക്കാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെന്നാണ് കഴിച്ചവരൊക്കെ പറഞ്ഞത്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ അടുത്തുള്ളവർക്കൊക്കെ ഷെയർ ചെയ്തായിരുന്നു, അവരൊക്കെ കഴിച്ചു. ഞങ്ങൾ ഉച്ചയ്ക്ക് സുരേഷേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കുളിക്കാനൊക്കെ കയറിയ സമയത്ത് നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഡോർ ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും മാമി സ്ഥിരം ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്ത് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ചു. ആ ഒരു വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മറന്നുപോയി. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു, ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ചെറിയൊരു ഗിഫ്റ്റൊക്കെ സുരേഷിനോട്ട് കേട്ടോ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ സെലിബ്രേഷൻ ഒന്നും വേണമെന്ന് പ്ലാൻ ചെയ്തൊന്നും ചെയ്തതല്ലല്ലോ. എല്ലാ വർഷവും ഇതുപോലെ എന്തെങ്കിലും ഒരു സർപ്രൈസ് ചെറുതെങ്കിലും കൊടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഇതിലൊക്കെ കഴിഞ്ഞ വർഷത്തെ സുരേഷിൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ നാട്ടിലായിരുന്നു എങ്കിലും നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയൊരു ബർത്ത്ഡേ കഴിഞ്ഞ വർഷത്തേതായിരുന്നു. കാരണം നമ്മളവിടെ അടുത്തുള്ളൊരു ഓർഫനേജിൽ ഫുഡൊക്കെ സ്പോൺസർ ചെയ്തു. അവിടുത്തെ ലഞ്ച് അന്ന് നമ്മളായിരുന്നു ചെയ്തിരുന്നത്. അത് നമുക്ക് ഭയങ്കര ഒരു മനസ്സിനൊരു സന്തോഷം കിട്ടിയൊരു കാര്യമായിരുന്നു കേട്ടോ. ഇത്തവണ നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ സുരേഷ് ചേട്ടൻ എപ്പോഴും മെമ്മറബിളായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ഞങ്ങളിവിടെ വന്നതിന് ശേഷം, അതായത് ഞാൻ ഫസ്റ്റ് വന്നു, അത് കഴിഞ്ഞ് ആമിയായിട്ട് ഞാൻ വന്ന് ആ സമയത്തെ ആദ്യത്തെ ബർത്ത്ഡേ ആണ്. കാരണം അന്നാണ് സുരേഷ് ചേട്ടൻ ആദ്യമായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. ഇന്നലെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പറയുകയും ചെയ്ത് കല്യാണത്തിന് ശേഷമാണ് ഞാൻ ഈ കേക്ക് കട്ടിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തതെന്നൊക്കെ. നമ്മുടെ ഒരു സന്തോഷം കൂടിയല്ലേ അത്. ആമിക്ക് 4 വയസ്സായപ്പോഴാണ് ഞങ്ങൾ ബഹ്റിനിലേക്ക് അവളുമായിട്ട് വന്നത്. അതിനു മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ട് പോയതാണ്. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ ബർത്ത്ഡേയുടെ തലേ ദിവസം ഞങ്ങൾ സർപ്രൈസായിട്ട് കേക്കൊക്കെ വാങ്ങിച്ചു വെച്ചു. അവൾക്ക് 4 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ സുരേഷേട്ടൻ വെളുപ്പിനെ കുളി കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് ഇതുപോലെ ഞാൻ അവളെ വിളിച്ചുണർത്തി. അവളിങ്ങനെ ബെഡിലിരുന്നുകൊണ്ട് ഇങ്ങനെ കൈ കൊട്ടി കുഞ്ഞിലെ നല്ല രസമായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി. സുരേഷേട്ടന് ഭയങ്കര അത് ഭയങ്കര ഫീലായിപ്പോയി കേട്ടോ. സന്തോഷത്തിൻ്റെ കൂടെ അങ്ങ് ഭയങ്കര എന്താ പറയുക വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അത് പറയാറുണ്ട് കേട്ടോ, എല്ലാ ബർത്ത്ഡേ വരുമ്പോഴും പറയാറുണ്ട് അത് ആ ഒരു ബർത്ത്ഡേ എനിക്ക് മറക്കാൻ പറ്റത്തില്ല എന്ന്. അപ്പോൾ അവൾ അത് ഈ തവണ അതുപോലെ തന്നെ ഇങ്ങനെ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് പാട്ടൊക്കെ പാടി. കഴിഞ്ഞ തവണ അതുപോലെ തന്നെ നമ്മൾ കേക്കും ഡ്രസ്സും ഒക്കെ നേരത്തെ ഡ്രസ്സ് ഞാനിവിടെ കൊടുത്തു വിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്ക് ഞാനന്ന് ഓർഡർ ചെയ്തിട്ട് അങ്ങനെ അതും ഇവിടെ എത്തിച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു കഴിഞ്ഞ പ്രാവശ്യത്തെ ബർത്ത്ഡേ കുറച്ചുകൂടെ നല്ലൊരു അനുഭവമായിരുന്നു.
അപ്പോൾ ഇന്ന് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് പോർഷൻസും ലഞ്ചിന് ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കിയത്. കാരണം സുരേഷിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചാലും ഞാൻ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ എപ്പോഴും പറയാറുള്ളത് ഫ്രൈഡേ സ്പെഷ്യലൊക്കെയാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറയാം. അപ്പം മിക്കവാറും നമ്മൾ ഈ മന്തി, മജ്ബൂസ്, റൈസ് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഫ്രൈഡേ ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ട് ഞാനിന്ന് ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കിയത്. ആമിക്കും കൂടുതൽ സന്തോഷം അതാണ്. ഞാൻ പിന്നെ ചിക്കൻ കഴിക്കത്തില്ല എന്നുള്ള ഒരിതേ ഉള്ളൂ, അത് നമുക്ക് പ്രശ്നമില്ലല്ലോ. കേക്ക് മിക്സ് ഉപയോഗിച്ചിട്ടാണ് ഇത്തവണ നമ്മൾ കേക്ക് ഉണ്ടാക്കിയത്. ഒന്നാമത് എൻ്റെ ഓവനിൽ നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഒന്നാമത് ചൂടാക്കുക, ഡീഫ്രോസ്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ബേക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് നമ്മൾ കേക്ക് മിക്സ് വാങ്ങിച്ചു. അതിനകത്തേക്ക് 3 എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചു. പിന്നെ 250 ml water വേണം, 60 ml oil, sunflower ഓയിലും കൂടെ വേണം. അത് ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പാത്രത്തിൽ ബട്ടർ പേപ്പർ എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഞാൻ കുക്കറിലാണ് ബേക്ക് ചെയ്തെടുത്തത്. ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ബേക്ക് ചെയ്തെടുത്തത്. നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്പോഞ്ച് പോലത്തെ കേക്ക് കിട്ടി. ബീറ്റ് ചെയ്യാനെല്ലാം ആമി എന്നെ കുറേ ഹെൽപ്പ് ചെയ്തു കേട്ടോ. അതുകൊണ്ട് എനിക്ക് മന്തി ഉണ്ടാക്കാനുള്ള കാര്യങ്ങളെല്ലാം ഞാനൊരു സൈഡിൽ ചെയ്തു, അവളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്ത് ഈ ഒരു പാത്രം ഞാൻ എപ്പോഴും കേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ബാറ്റർ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കണം. കുക്കറിനകത്ത് ഇതുപോലെ എന്തെങ്കിലും ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിലേക്ക് പാത്രം ഇറക്കി വെച്ചിട്ട് വേണം കുക്കറിൻ്റെ വിസിലെടുത്ത് മാറ്റിയിട്ട് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെ കിട്ടി. കണ്ടില്ലേ, ആ ബട്ടർ പേപ്പർ മാറ്റുമ്പോഴത്തേക്കും ഒട്ടും ഇതാവാത്ത രീതിയിൽ കിട്ടി. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്ത്, ഞാനിത് 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഐസിങ് ചെയ്ത് കൊടുത്തത്. ഐസിങ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഗ്ലാസ് ബൗളും ബ്ലേഡുണ്ടല്ലോ, ബീറ്ററിൻ്റെ ബ്ലേഡും ഈ വിപ്പിംഗ് ക്രീമും കൂടെ നേരത്തെ ഫ്രീസറിൽ വെച്ചേക്കണം. അത് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം എടുത്തിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ പിന്നെ ഈ പാത്രത്തിൻ്റെ അടിയിലായിട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതിന് മുകളിലായിട്ട് ഈ പാത്രം വെച്ചിട്ട് വേണം ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. ക്രീം റെഡിയാക്കുമ്പോൾ അതിനിടയ്ക്കായിട്ട് നമ്മൾ കുറച്ച് വാനില എസൻസും ഐസിങ് ഷുഗറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഐസിങ് ഷുഗർ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നൊരു സംഭവമാണ്. നമ്മുടെ സാധാരണ പഞ്ചസാര 1 കപ്പ് പഞ്ചസാരയിലേക്ക് 1 സ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്ത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ, നല്ല പൊടിയായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഐസിങ് ഷുഗർ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അത് ഇതിനകത്ത് ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിപ്പിംഗ് ക്രീം സെറ്റ് ചെയ്യുമ്പോൾ സമയത്ത് ഒലിച്ചു പോകാതെ നല്ല സ്റ്റിഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ അതും കൂടെ പൊടിച്ചെടുത്ത് ഇടയ്ക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു കേക്ക് വാങ്ങിക്കുന്നതിനേക്കാൾ നമ്മുടെ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നത് ഭയങ്കര ഒരു സന്തോഷമല്ലേ? എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എല്ലാ ഭക്ഷണങ്ങളാണെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കൂടുതൽ സന്തോഷം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഐസിങ് ഷുഗർ. കുറച്ച് സമയം ഒന്ന് ബീറ്റ് ചെയ്ത് ലോയിലിട്ടിട്ട് വേണം ആദ്യം നമ്മൾ ബീറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ എല്ലായിടത്തും തെറിക്കും. അതിനുശേഷം കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ഐസിങ് ഷുഗർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് കൂടി ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത്, ഇതെല്ലാം എനിക്ക് ചെയ്തത് ആമിക്കുട്ടിയാണ് കേട്ടോ, അതെല്ലാം ചെയ്ത് തന്നെ. അവൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര താല്പര്യമാണ്. പിന്നെ ഇതുപോലെ കേക്ക് ഞാൻ 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് അതിന് മുകളിലായിട്ടാണ് നമ്മൾ ക്രീം സെറ്റ് ചെയ്തത്. പക്ഷേ സാധാരണ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അത്ര പെർഫെക്ഷൻ ഒന്നും ആയില്ലെങ്കിലും ടേസ്റ്റ് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മളൊരു 11:30 ആയപ്പോഴാണ് ഈ കേക്ക് ചെയ്ത് കഴിഞ്ഞത്. അതിനുശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റി. പിന്നെ ഞങ്ങൾ പുറത്ത് പോയി, ഞാനും ആമിയും കൂടെ പുറത്ത് പോയി ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ വന്നത്. വീട്ടിൽ തന്നെയുള്ള ചോക്ലേറ്റും കിറ്റ്കാറ്റും ഒക്കെ വെച്ചിട്ടാണ് ഇത് സൈഡൊക്കെ നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് എടുത്തത്. രാവിലെ ഒരു 6:30 ആയപ്പോഴത്തേക്കും ഞാൻ മന്തിയുടെ മസാലയെല്ലാം പുരട്ടി വെച്ചിരുന്നു. ഒരു ക്യാപ്സിക്കം, വെളുത്തുള്ളി, ഇഞ്ചി, സവാള, ഒരു സവാള, ഇതെല്ലാം കൂടെ ചോപ്പറിൽ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തു. തീരെ പൊടിയായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം വെന്ത് അവസാനം നമുക്കിതൊന്നും നല്ല മെൽറ്റായിട്ട് തന്നെയായിരിക്കും റൈസിൽ കിട്ടുന്നത്. 3 വലിയ ചിക്കൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. ഇത് കട്ട് ചെയ്തിട്ടില്ല, ഇങ്ങനെ തന്നെയാണ് കുക്ക് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ 5 മണിക്ക് തന്നെ എടുത്ത് വെള്ളത്തിലിട്ടിരുന്നു, ഫ്രീസറിലിരുന്നാലേ ഒന്ന് സെറ്റായി വരാനായിട്ട്. അപ്പോൾ 6 മണിക്ക് ഇവർ പോയി കഴിഞ്ഞ ഉടനെ ഞാൻ കുക്കിങ് സ്റ്റാർട്ട് ചെയ്തു. ഏത് പാത്രത്തിലാണ് നമ്മൾ മന്തി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതിലേക്ക് ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം, സവാള അതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിയിലയാണ്. മല്ലിയില, പുതിനയില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം എൻ്റെ അടുത്ത് മല്ലിയില മാത്രമേ ഉള്ളായിരുന്നു, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിന് വേണ്ടിയിട്ട് നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അത് മസാല ചേർക്കുന്ന കൂട്ടത്തിലങ്ങ് ചേർത്താൽ മതി. പിന്നെ വേണ്ടത് ചിക്കൻ ക്യൂബ്സാണ്. അത് മാഗിയുടേത് ഞാൻ നേരത്തെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഫ്രിഡ്ജിലിരുന്നുകൊണ്ട് കട്ടിയായിട്ടിരിക്കുമായിരുന്നു. അതൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇത് കുറച്ച് സോൾട്ടിയാണ്. അപ്പോൾ അത് മിക്സ് ചെയ്ത് കുക്ക് ചെയ്യാൻ നേരത്ത് വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലെ ഉപ്പ് മിക്കവാറും ഓക്കെ ആയിരിക്കും, ആവശ്യം വരത്തില്ല. അത്യാവശ്യം നല്ല ഉപ്പുള്ള ചിക്കൻ ക്യൂബ്സാണ് ഇത്തവണയും നമുക്ക് കിട്ടിയത്. പിന്നെ മസാല ഇതിലേക്ക് വേണ്ടത് ഞാൻ ചിക്കൻ്റെ മന്തി മസാല വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കാനാണെങ്കിൽ നമ്മുടെ സാധാരണ ഗരം മസാലയുടെ കൂട്ടത്തിൽ കുരുമുളകും മല്ലിയും ചെറിയ ജീരകം വലിയ ജീരകം ഇത് രണ്ടും വേണം. അതത്രയും കൂടെ ചേർത്ത് പൊടിച്ചാൽ നമ്മുടെ മന്തി മസാല റെഡിയാവും. പക്ഷേ ഞാനിവിടെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുള്ളത് കൊണ്ടാണ് മന്തി മസാല വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഒലിവ് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒലിവ് ഓയിലാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. എന്നിട്ടിത് നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാക്സിമം ഒരു 1 അവറെങ്കിലും മാറ്റി വെക്കണം. എങ്കിലേ ഇതെല്ലാം നമ്മുടെ ചിക്കനിലേക്കൊന്ന് പിടിച്ച് കിട്ടത്തുള്ളൂ.
ഇതൊന്ന് പുരട്ടി വെച്ചതിന് ശേഷം നമുക്ക് അരി എടുക്കാം. ഇത്തവണ നമ്മൾ വാങ്ങിച്ച അരി കുഴപ്പമില്ലാത്ത നല്ല അരിയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് മാംഗോ റൈസ് വാങ്ങിച്ചിട്ട് അത് അത്ര കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത്തവണ പറഞ്ഞിട്ട് സുരേഷേട്ടൻ വേറൊരു ടൈപ്പാണ്. ഇതിൻ്റെ ഒരു പാക്കിങ്ങും നല്ലതാണ് കേട്ടോ. നമ്മൾ ഈ പാത്രത്തിലൊന്നും ഇട്ട് വെക്കണ്ട, എടുത്തതിന് ശേഷം ഈ ഒരു ലോക്ക് ഇങ്ങനെ സിപ്പ് ലോക്കുണ്ട്, അതിങ്ങനെ നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റും. അതൊരു നല്ലൊരു പാക്കിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളെ കൂടി കാണിച്ചു തന്നത്. ഏകദേശം 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ ചിക്കൻ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചത്. അതിനകത്തുനിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് സമയം ഓപ്പൺ ചെയ്ത് വെച്ച് വേവിച്ചു. മസാല റെഡിയായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ അരി വേവിക്കാനായിട്ട് വെക്കാവുള്ളൂ. ഇതിലേക്ക് ഞാൻ ബേ ലീഫും ഡ്രൈ ലെമണും എല്ലാം ചേർത്തിട്ടുണ്ട്. കാരണം ചോറ് വെന്ത് ആ ചൂടോടുകൂടി വേണം ദം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സെറ്റായി കിട്ടും. പിന്നെ അതിന് മുകളിലായിട്ട് മഞ്ഞളും പാലും കൂടെ ചേർത്ത് കളറിന് വേണ്ടിയിട്ട് ഫുഡ് കളറൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല, വീട്ടിൽ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ. കുറച്ച് പച്ചമുളക് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും കുറച്ച് എരിവൊക്കെ വേണമെങ്കിൽ പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടുമൊക്കെയാണ് നമ്മൾ ഈ പച്ചമുളക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അതിന് മുകളിലായിട്ട് ഒരു സ്റ്റീൽ പാത്രത്തിൽ ചാർക്കോൾ വെച്ച് കത്തിച്ച് അതിലേക്ക് 2-3 ഡ്രോപ്പ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്താണ് നമ്മൾ ദം ചെയ്തെടുത്തത്. പിന്നെ നമ്മൾ സെർവ് ചെയ്യാൻ നേരത്താണ് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഉടനെ തന്നെ ചൂടോടുകൂടി ചോറൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കഴിക്കാൻ നേരത്തെ ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ചാണല്ലോ. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു 9:30-10 ആയപ്പോഴത്തേക്കും ആ റൈസിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ മുകളിലത്തെ ചോറ് നമ്മൾ ആദ്യം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. പിന്നെ ചിക്കൻ്റെ പീസസും കൂടെ അതിലേക്ക് മാറ്റുക. എന്നിട്ട് താഴത്തെ ആ മസാലയും നമ്മൾ ആദ്യം എടുത്ത് വെച്ച ചോറും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരുപാട് ഉടഞ്ഞു പോകുന്ന രീതിയിലല്ല, അല്ലാത്ത രീതിയിൽ മസാലയൊക്കെ ചോറിലൊന്ന് പിടിക്കുന്ന രീതിയിൽ ഇളക്കി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ചിക്കൻ പീസസും നമ്മുടെ ആ നാരങ്ങയൊക്കെ ഉണ്ടല്ലോ അതും എല്ലാം കൂടെ ചേർത്തിട്ട് പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് സെറ്റ് ചെയ്തിട്ട് സെർവ് ചെയ്യാൻ നേരത്തെ ഇങ്ങനെയാണ്. ഇനി വേണമെങ്കിൽ ഒന്ന് ചൂടാക്കി ചെറിയ തീയിൽ വെച്ചൊന്ന് ചൂടാക്കി എടുക്കുകയും കൂടെ ചെയ്യാം. ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ലെമണും ടൊമാറ്റോയൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മന്തിയിലെ ആവശ്യമായ ചട്നിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. മല്ലിയില, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ജീരകം, ഉപ്പ് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. മന്തിക്ക് വേണ്ടിയിട്ട് അറബിക് ചട്നിയാണിത്. ഇത് നമ്മൾ നേരത്തെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. പായസം നമ്മൾ ഇത്തവണ ചെറുപയർ പരിപ്പിൻ്റെ പായസമായിരുന്നു. ഞാനിങ്ങനെ പയറൊക്കെ വറുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വേവിച്ചെടുത്ത് സാധാരണ ശർക്കരപ്പാനി തയ്യാറാക്കി അതിലേക്ക് ചേർത്ത് പിന്നെ തേങ്ങാപ്പാലും ഒക്കെ ചേർത്തിട്ട് നട്ട്സൊക്കെ ഉണ്ടല്ലോ, കാഷ്യൂനട്ട്, കിസ്മിസൊക്കെ വറുത്തിട്ട് നെയ്യിൽ വറുത്ത് ചേർത്ത് അങ്ങനെയാണ് പായസം റെഡിയാക്കിയത്. അപ്പോൾ ഐസിങ് ഒക്കെ ചെയ്ത കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. മേളിൽ കുറച്ച് ഡെക്കറേഷൻ സൈഡിലൊക്കെ ചെയ്തിട്ടുണ്ട്. കിറ്റ്കാറ്റ് പൊട്ടിച്ചിട്ടാണ് സൈഡ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഒരു ഐഡിയയ്ക്ക് അങ്ങ് ചെയ്തതാണ്. പിന്നെ സുരേഷേട്ടൻ വന്നതിന് ശേഷമുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പോൾ ഇത്തവണ നമ്മുടെ ചെറിയ കുഞ്ഞി പിറന്നാൾ ആഘോഷമാണ്.
ഉച്ചയ്ക്ക് ശേഷം ആമിക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. അവൾ പിന്നെ പോയിട്ട് വന്നു കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി. ഇവിടെ അടുത്തുള്ള സീക്രട്ട് ഹാർട്ട് എന്ന് പറയുന്ന ചർച്ചിൽ പോയി. നമ്മുടെ കൂടെ സിമി ചേച്ചിയും ശ്രമിത്തും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയാണ് പോയത്. നല്ല രസമായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ നമ്മൾ പുറത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കാനായിട്ട് നല്ല രസമാണ്. പിന്നെ ഈ ഒരു കേക്കിന്റെ മോഡൽ തന്നെ ആമി ഉണ്ടാക്കിയ ബർത്ത്ഡേ കാർഡിൽ അവൾ ഈ കേക്ക് തന്നെ വരച്ചു വെച്ചു. അപ്പോൾ അതും നമുക്കൊരു സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ബർത്ത്ഡേ ആഘോഷങ്ങൾ.